വിയറ്റ്നാമിൽ വന്നിട്ട് ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റ് പോയൊരു കഥ കേട്ടോ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ബർത്ത്ഡേൻ്റെ ദിവസം ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, നിനക്ക് ഏത് ഫുഡാണ് വേണ്ടത്? ഞാൻ പറഞ്ഞു എനിക്ക് ചൈനീസ് റെസ്റ്റോറൻറ്റ് പോകണമെന്ന്. ചൈനീസ് റെസ്റ്റോറൻറ്റ് എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് നാട്ടിൽ കിട്ടുന്ന പോലത്തെ ഇൻഡോ ചൈനീസ് ഫുഡായിരുന്നു. ഈ ഡ്രാഗൺ ചിക്കൻ, ചില്ലി ചിക്കൻ, അതേപോലെ അവിടുത്തെ ഫ്രൈഡ് റൈസൊക്കെ നല്ല ടേസ്റ്റല്ലേ, അതാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരുന്നു സംഭവം. ഇത് ഒതൻറ്റിക് ചൈനീസ് ഫുഡാണ്. അപ്പോൾ ദേ ഇതൊക്കെ കുറച്ച് കുക്ക് ചെയ്ത് വെച്ച സംഭവങ്ങളാണ്. നമ്മൾ പറയുന്ന സമയത്ത് അവരത് മോഡിഫൈ ചെയ്തിട്ട് ചെയ്ത് തരും. അപ്പോൾ അവിടെ കയറിയിരുന്നു. ആദ്യം തന്നെ നമ്മൾ ഓർഡർ ചെയ്ത ജ്യൂസാണ് ഇത്, പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസാണ്. അതിൽ കുറേ അല്ലാത്ത പീസൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഈ ഒരു റൊട്ടി ഇവിടെ കിട്ടും കേട്ടോ. പൊതുവേ ഇവിടുത്തെ വിയറ്റ്നാമീസിൻ്റെ ഇടയിലൊന്നും ഈ റൊട്ടി ചപ്പാത്തി സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ജ്യൂസ് ഞാൻ കുടിച്ചു നോക്കി, ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് കഴിക്കാനുള്ള ബൗളും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ മെയിനായിട്ട് ഇവിടുത്തെ മെനുവിൽ ഇംഗ്ലീഷിലാണ്, നമ്മളിതിങ്ങനെ ട്രാൻസ്ലേറ്റൊക്കെ ചെയ്തിട്ടാണ് പറഞ്ഞിട്ടുണ്ടായത്. അങ്ങനെ മോമോസ് എന്ന് കണ്ടിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തു. പിന്നെ ഇതൊരു തരം സൂപ്പാണ്. അങ്ങനെ ഈ മോമോസ് ആദ്യം എടുത്ത് കഴിച്ചു നോക്കി. അപ്പോൾ നോക്കുമ്പോൾ നമ്മളെ നാട്ടിൽ കിട്ടുന്ന മോമോസേ അല്ല, ഉള്ളിലത്തെ ഫില്ലിങ് ഓൾമോസ്റ്റ് സെയിം ആണ്. എന്നാൽ അതിൻ്റെ പുറത്തുള്ള ഭാഗം കണ്ടോ, അത് അങ്ങനെയല്ല. ഒരു എനിക്ക് തോന്നുന്നത് ഒരു ഫെർമെൻ്റ് ആയിട്ടുള്ള ഒരു മാവാണത്, നമ്മൾ അപ്പത്തിൻ്റെ മാവൊക്കെ പോലെ, പക്ഷെ ആവിയിൽ വെച്ചത്. പിന്നെ അത് ഈ ഒരു ചെമ്മീൻ, ഇത് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ചെമ്മീൻ ഒട്ടും ക്ലീൻ ഒന്നും ചെയ്യാതെ അപ്പാട് തന്നെ തന്നതാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ കഴിക്കുമ്പോൾ. ഞാൻ ഓർത്തു ഇത് എന്തിനാ നമ്മളൊക്കെ കഷ്ടപ്പെട്ട് ഇതിൻ്റെ മുള്ളെല്ലാം പോകുന്നത്, ഇങ്ങനെ തന്നെ കഴിച്ചാൽ പോരേന്നൊക്കെ ഓർത്തു കേട്ടോ അത് കഴിച്ച സമയത്ത്. അങ്ങനെയായിരുന്നു. പിന്നെ ആ റൊട്ടി എടുത്ത് അതിൻ്റെ ചാറിലെല്ലാം മുക്കിയെല്ലാം കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ഡ്രാഗൺ ചിക്കൻ എന്ന് മെനുവിൽ കണ്ടിട്ട് പറഞ്ഞ ഐറ്റാട്ടോ ഇത്. ഡ്രാഗൺ ചിക്കൻ എന്ന് പറയുമ്പോൾ ഞാൻ ഞാൻ വിചാരിച്ച നാട്ടിൽ കിട്ടുന്ന പോലത്തെ ഡ്രാഗൺ ചിക്കൻ ആണെന്ന്, പക്ഷെ അതല്ല. ഇത് ചിക്കൻ്റെ ഏത് പാർട്ടാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ അത് ഒരു സൂപ്പ് പോലത്തതിൽ അതിൽ നൂഡിൽസും ഉണ്ടായിരുന്നു. എനിക്ക് എന്തോ ഒരു നല്ല ടേസ്റ്റ് ഫസ്റ്റ് തോന്നിയെങ്കിലും പിന്നെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തോ കോഴിക്കാട്ടത്തിൻ്റെ സ്മെല്ലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്തോ പോലെ ആയേ കുറച്ച് കഴിച്ചപ്പോൾ തന്നെ. പക്ഷേ ഈ സോ മോമോസ് നല്ലതായിരുന്നു, നമ്മൾ നാട്ടിൽ കിട്ടുന്ന പോലെ അല്ലെങ്കിൽ കൂടി നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാനും. നൂഡിൽസും കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അത് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായി. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങളാണെങ്കിൽ മോമോസ് രണ്ട് പാക്ക് ബോക്സ് പറയുകയും ചെയ്തു. ഈ മോമോസ് എനിക്ക് ഈ ഒരു സോസിൽ കുത്തിയിട്ട് കഴിക്കാൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സോസ് മീൻസ് ഇത് സോയാ സോസാണ്, ചെമ്മീൻ വന്നിട്ടുള്ളതാട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതിൻ്റെ പുറം നല്ല സോഫ്റ്റാണ്, കുറച്ച് മാവെല്ലാം പൊങ്ങി കിടക്കുന്ന പോലത്തെ ഒരു മാവാട്ടോ. അങ്ങനെ ഞങ്ങൾ സംഭവം ഇതെല്ലാമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇത്രേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം നമ്മൾ തീർക്കില്ല എന്നറിയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.